പേപ്പർ സ്ട്രോയോ പ്ലാസ്റ്റിക് സ്ട്രോയോ മേടിച്ചിട്ട് നമുക്ക് നമ്മളെ മുടി മുഴുവൻ ഇതുപോലെ ചുരുട്ടിയെടുക്കാം. അയ്യോ, ഇത് ഈ പേപ്പർ സ്ട്രോന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കോ ഫ്രണ്ട്ലി ആണ്, ഹീറ്റ്ലെസ് ആണ്, നമ്മളുടെ മുടിക്ക് ഒരു തരത്തിലുള്ള ഡാമേജും വരുത്തുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയും കുറവാണ്. വെറും 40 രൂപയ്ക്കാണ് നമ്മളിപ്പോ ഈ മുടി മുഴുവൻ ഹെയർ ബാൻഡും പേപ്പർ സ്ട്രോയും മാത്രം മതി. ഈ വീഡിയോ എടുക്കണോടത്ത് പോവാൻ തോന്നുന്നില്ല. ഞാൻ കുറെ വീഡിയോ എടുത്ത് കൂട്ടിയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായിട്ടോ.
അപ്പം നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ലാതെ മുടിക്ക് ഡാമേജ് ഒന്നുമില്ലാതെ എങ്ങനെയാണ് കേൾ ചെയ്തെടുത്തതെന്ന് നമുക്ക് കാണാം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹർഷ എന്നാണ്. ഞാൻ ഇന്ന് എൻ്റെ മുടി ചുരുട്ടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം മുടി ചുരുട്ടാനായിട്ട് എൻ്റെ പേപ്പർ സ്ട്രോ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്കറിയില്ല. 40 രൂപ ഇതിനായിട്ടുള്ളൂ. എൻ്റെ മുടി ഇതുവരെ ഫുള്ളായിട്ട് ചുരുട്ടിയിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എങ്ങനെയുണ്ടെന്ന്. ഈ ഒരു പേപ്പർ സ്ട്രോ വെച്ചിട്ട് നമ്മുടെ മുടി കേൾ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹീറ്റ്ലെസ് ആണ്. നമുക്ക് തന്നെ അറിയാം, നമ്മളെപ്പോഴും മുടി സ്ട്രെയിറ്റ് ചെയ്യുമ്പോഴും കേൾ ചെയ്യുമ്പോഴും നമ്മുടെ മുടിക്ക് ആ ഹീറ്റ് വന്നിട്ട് നമ്മുടെ മുടി പെട്ടെന്ന് കേടാവുന്നത്. നമ്മുടെ മുടീനെ ഡ്രൈ ആക്കാനും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്ട്രെയിറ്റും കേളും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുടീനെ ഡ്രൈ ആക്കാനും അതുപോലെ ഫ്രിസി ആക്കാനും സ്പ്ലിറ്റൻസ് ഉണ്ടാവാനും ഒക്കെ കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങാനും വർക്കായി കഴിഞ്ഞാൽ നല്ലതല്ലേ. ഇത് ഹീറ്റ്ലെസ് ആണ്, അതുപോലെ ഇക്കോ ഫ്രണ്ട്ലി ആണ്, അതുപോലെ ഇതിന് വലിയ പൈസ വരുന്നില്ല. നമുക്ക് നോക്കാം എങ്ങനെയാണ് റിസൾട്ട് എന്ന്. അപ്പം ഈ ഒരു ഹാക്ക് ചെയ്ത് നോക്കാനായിട്ട് നമുക്ക് ആകെ വേണ്ടത് ഇതുപോലുള്ള പേപ്പർ സ്ട്രോയും പ്ലാസ്റ്റിക് സ്ട്രോയും യൂസ് ചെയ്യണവരുണ്ട് കേട്ടോ. അല്ല, ഞാൻ എടുത്തിട്ടുള്ളത് പേപ്പർ സ്ട്രോ ആണ്. അപ്പൊ ഈ സ്ട്രോയും പിന്നെ നമുക്ക് ഞാൻ ഇതുപോലത്തെ ഹെയർ ബാൻഡ് ഇല്ലേ, ഇതുപോലത്തെ ഹെയർ ബാൻഡും എടുത്തിട്ടുണ്ട് കുറച്ചധികം. ഇപ്പം ഇത്ര മതി നമുക്ക് ഈ ഹാക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് മുടി നനയ്ക്കുന്നുണ്ട്. ഒന്ന് വെറ്റായിട്ടുള്ള ഹെയറിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ സീറമാണ്. റോസ്മേരിയും അതുപോലെ ഉലുവയും ഇട്ടിട്ടുള്ള വാട്ടർ കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് നനച്ചു. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം തന്നെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടി എടുത്തിട്ട് നമുക്ക് മേലേക്ക് കെട്ടി വെക്കാം. എന്നിട്ട് നമ്മുടെ മുടി കുഞ്ഞു കുഞ്ഞു സെക്ഷൻ ആക്കിയിട്ട് നമുക്ക് ചുരുട്ടിയെടുക്കാം കേട്ടോ.
ഫ്രണ്ടിൽ തന്നെ കുറച്ച് മുടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ട്രോൻ്റെ മിഡിലായിട്ട് മുടി നല്ല ടൈറ്റാക്കി വെച്ചിട്ട് നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് ചുറ്റി ചുറ്റി താഴേക്ക് കൊണ്ടുവരാം കേട്ടോ. സ്ട്രോൻ്റെ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പോർഷൻ മടക്കിയിട്ട് നമുക്കവിടെ ഹെയർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ എല്ലാ മുടിയും ചെയ്തെടുക്കാം.
Save the stories for someone who cares about you. 'Cause all you say is just a lie. 'Cause I'm so fed up of this situation. I'm sick and tired of this hesitating. Why you gotta say all these things that just aren't true? 'Cause when we were good, my heart was on fire. You quenched.
മുടി അറിയാതെ പോലെ കട്ടായി പോരുത്, ശ്രദ്ധിക്കുക. ഈ ഒരു ഭാഗം നീണ്ടു നിൽക്കുന്നത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയണേ, കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി തൊട്ടടുത്തുനിന്ന് തന്നെ ഇതേപോലെ ഒരു കുഞ്ഞു സെക്ഷൻ ഹെയർ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണോ ചെയ്യണ്ടേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഇച്ചിരി എളുപ്പമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണേ.
'Cause I'm so fed up of this situation. I'm sick and tired of this hesitating. Why you gotta say all these things that just aren't true?
അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഈ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സൈഡ് കഴിഞ്ഞു കലാശക്കൊട്ടായിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഒരുപാട് കേള് വന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇച്ചിരി കുറഞ്ഞു പോയി എന്നുള്ളൊരു സംശയം ഞാൻ ആയിട്ട് വെക്കായിരുന്നു. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം.
അപ്പം എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പം നാളെ കാണാം. ഹലോ, അപ്പം പിറ്റേ ദിവസമായിട്ടുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെയാണ് റിസൾട്ട് നോക്കാം. ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് അഴിച്ചെടുക്കാം. എക്സൈറ്റ്മെന്റ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യണേ. അതിൻ്റെ ഒരു എന്താ റിസൾട്ട് എന്നറിയാനുള്ള ഭയങ്കര ഒരു ആകാംക്ഷയുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും കെട്ടിയിട്ടേക്കണോണ്ട് അഴിക്കാൻ ഇച്ചിരി പാടാണ്. അയ്യോ, ഇത്രയും ചെറുതായി പോയിട്ടുണ്ട്. നല്ല രസമുണ്ട്. അടുത്തത് അഴിച്ചിട്ടുണ്ട്. ഓ അയ്യോ, ഇതെന്താ ഇത്? ഇതിങ്ങനെ നമുക്ക് വല്ലാണ്ട് കട്ട് ചെയ്ത് തന്നാണെങ്കിൽ ഇങ്ങനെ വിടിയിച്ച് വിടിയിച്ച് വിടിയിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇതിലും സൂപ്പറാവും.
എല്ലാം അഴിച്ച് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇനി കൂടുതൽ ഭംഗി ഉണ്ടാവാനായിട്ട് നമുക്കിതിങ്ങനെ വിടിയിച്ച് വിടിയിച്ച് ചെറിയ ചെറിയ കേൾസാക്കി ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ഭംഗിയുണ്ടാവും.
ഒരു ഹീറ്റ് ഉപയോഗിച്ചിട്ടില്ലേ നമ്മളെ മുടീനെ ഒരു കാരണവശാലും ഡാമേജ് ആക്കില്ല.
ലാറ്റിന മേക്കപ്പിൻ്റെ ട്രെൻഡ് വന്ന സമയത്ത് എനിക്ക് തോന്നി ഹെയർ മുഴുവൻ കേൾ ചെയ്തിട്ട് അത് ചെയ്യാന്ന്.
വീഡിയോ എടുക്കണോടത്ത് പോവാൻ തോന്നുന്നില്ല. ഞാൻ കുറെ വീഡിയോ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടായിട്ടോ.
ഈ കേൾസ് എനിക്ക് ഒരു ദിവസം ഫുൾ നിന്നു.
ഞാൻ ഇതുവരെ പ്ലാസ്റ്റിക് സ്ട്രോ ചെയ്ത് നോക്കിയില്ല, ഇത് തന്നെ ആദ്യമായിട്ടാണ് ചെയ്യണേ. അപ്പൊ ചെയ്ത് വന്നപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോ നമുക്കൊരു രണ്ട് വട്ടമൊക്കെ ഉപയോഗിക്കാനുള്ളതുണ്ട് ഇതില്. ബാക്കി എനിക്ക് ആകെ കുറച്ച് സ്ട്രോന്റെ ആവശ്യം വന്നിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ.